ആനന്ദ് തിരുമലയുടെ ആത്മഹത്യയിൽ bjp നേതൃത്വത്തെ എതിർപ്പറിയിച്ചിരിക്കുകയാണ് RSS. ആനന്ദിനെ തള്ളിപ്പറഞ്ഞതുകൊണ്ടാണ് എതിർപ്പറിയിച്ചത്. ആനന്ദിന് സംഘബന്ധമുണ്ടായിരുന്നുവെന്നാണ് RSS വ്യക്തമാക്കുന്ന കാര്യം. സംസ്കാര ചടങ്ങുകൾക്ക് RSS നേതാക്കൾ ആനന്ദിന്റെ വീട്ടിലെത്തിയിരുന്നു. bjp നേതാവ് എസ് സുരേഷിനെതിരെയാണ് RSS പരസ്യ വിമർശനം ഉന്നയിച്ചത്. രാഷ്ട്രീയം ഒരാളെ അധം പതിപ്പിച്ചെന്നായിരുന്നു ശാസ്തമംഗലം മണ്ഡൽ കാര്യവാഹക് അഖിൽ മനോഹറിന്റെ ആരോപണം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു വിമർശനം. ഒരു ദയാദാക്ഷിണ്യവും കൂടാതെ ഒറ്റ വാക്കിൽ ആനന്ദിനെ തള്ളിപ്പറഞ്ഞെന്നും അഖിൽ ആരോപിച്ചു. മാധ്യമങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും രാഷ്ട്രീയമായി തന്നെ മറുപടി പറയണമെന്ന് ഒരു നിർബന്ധവുമില്ലെന്നും രാഷ്ട്രീയം ഒരാളെ എത്രമാത്രം അധം പതിപ്പിക്കാമെന്ന് നിങ്ങൾ കാണിച്ചു തന്നുവെന്നും സുരേഷിനെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് അഖിൽ കുറിച്ചു. സാങ്കേതികമായി ആനന്ദ് bjp പ്രവർത്തകനായിരിക്കില്ല. ആനന്ദിനെ പോലെ മെമ്പർഷിപ്പ് ഇല്ലാത്ത നൂറുകണക്കിന് പ്രവർത്തകരുടെ അധ്വാനവും സമയവും പണവും കൂടി ചേർന്നതാണ് ചേട്ടൻ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ വെച്ച തൊപ്പിയിലെ പൊൻതൂവലായി കൊണ്ടു നടക്കുന്ന 35 സീറ്റെന്നാണ് സുരേഷിനെതിരെയുള്ള വിമർശനമായി അഖിൽ പറഞ്ഞത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ടെക്നിക്കാലിറ്റി വെച്ച് ഉത്തരം കൊടുത്തപ്പോൾ മുറിവേറ്റത് മെമ്പർഷിപ്പ് ഇല്ലാത്ത, ഇപ്പോഴും ദേശീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന, വോട്ട് ചെയ്യാൻ നിൽക്കുന്ന മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്ത നൂറുകണക്കിന് അനുഭാവികളുടെ, പ്രവർത്തകരുടെ, ദേശീയവാദികളുടെ നെഞ്ചിലാണ്. എന്നാലും ഒരു ദയാദാക്ഷിണ്യവും കൂടാതെ ഒറ്റവാക്കിൽ തള്ളിപ്പറഞ്ഞു കളഞ്ഞല്ലോ ആനന്ദ് ആരുമായിരുന്നില്ല എന്ന്. മാധ്യമങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും രാഷ്ട്രീയമായി തന്നെ മറുപടി പറയണമെന്ന് ഒരു നിർബന്ധവുമില്ല. രാഷ്ട്രീയം ഒരാളെ എത്രമാത്രം അധം പതിപ്പിക്കാമെന്ന് നിങ്ങൾ കാണിച്ചു തന്നു എന്നാണ് അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. 2 ദിവസം മുമ്പാണ് തിരുമല സ്വദേശിയായ ആനന്ദ് ആത്മഹത്യ ചെയ്തത്. വീടിന് പിന്നിലെ ഷെഡിൽ ആനന്ദിനെ അബോധാവസ്ഥയിൽ സുഹൃത്തുക്കൾ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ സുഹൃത്തുക്കൾ ആനന്ദിനെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. bjp നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ എഴുതിയ ശേഷമായിരുന്നു ആനന്ദ് ആത്മഹത്യ ചെയ്തത്. സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് ജീവനൊടുക്കിയതെന്നാണ് കുറിപ്പിൽ പറയുന്നത്. തൃക്കണ്ണാപുരത്ത് bjp സ്ഥാനാർത്ഥിയാക്കിയത് മണ്ണ് മാഫിയക്കാരനെയാണെന്നും ആനന്ദ് ആരോപിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തഴഞ്ഞതിനെ തുടർന്ന് തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിരിക്കുകയായിരുന്നു ആനന്ദ്. സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ RSS bjp പ്രവർത്തകരിൽ നിന്ന് വലിയ രീതിയിൽ മാനസിക സമ്മർദ്ദമുണ്ടായി. തന്റെ അടുത്ത സുഹൃത്തുക്കൾ പോലും തന്നിൽ നിന്ന് അകന്നുവെന്നും ആനന്ദ് തമ്പി പറഞ്ഞു. ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് RSSകാരനായി ജീവിച്ചു എന്നതാണെന്ന് ആനന്ദ് തമ്പി കുറിപ്പിൽ പറയുന്നു. മരണത്തിന് തൊട്ടു മുമ്പ് വരെയും താനൊരു RSS പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചത്. അതുതന്നെയാണ് ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചതെന്നും അദ്ദേഹം കുറിപ്പിൽ പറഞ്ഞു. എന്നാൽ ആനന്ദ് തിരുമല bjp പ്രവർത്തകനായിരുന്നില്ല എന്നാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിന്റെ പ്രതികരണം. ആത്മഹത്യ അങ്ങേയറ്റം ദുഃഖകരമാണെന്നും വിഷയം രാഷ്ട്രീയ പ്രചാരണത്തിന് ദുരുപയോഗം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നുമാണ് സുരേഷ് പറഞ്ഞത്. ആനന്ദ് ഒരു കാലഘട്ടത്തിലും bjp പ്രവർത്തകനായിരുന്നില്ല എന്നും സ്ഥാനാർത്ഥി പട്ടികയിൽ വന്ന ആളുമല്ല എന്നും സുരേഷ് പറഞ്ഞു. ഓരോ പ്രക്രിയയിലും ആനന്ദിന്റെ പേര് വന്നിട്ടില്ല. ആനന്ദ് ശിവസേനയുടെ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചതാണ്. അങ്ങനെ ഒരു യുവാവിന്റെ മരണം BJPക്കെതിരായ കുപ്രചരണത്തിന് ഉപയോഗിക്കുകയാണെന്നും എസ് സുരേഷ് ആരോപിച്ചിരുന്നു.